മരിച്ചിട്ടും VSന്റെ ആത്മാവ് ഇന്നും CPMനെ വേട്ടയാടുന്നുണ്ട്. ഈ അവസാനിക്കാത്ത വിവാദങ്ങൾ അതിന്റെ തെളിവായി കാണാൻ സാധിക്കും. കാരണം മുതിർന്ന നേതാവ് VS Achuthanandan എന്നും പാർട്ടിക്ക് മുകളിൽ വളർന്ന നേതാവാണ്. പ്രത്യേകിച്ച് 2000-ന്റെ തുടക്കത്തിൽ. പിന്നാലെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രൂപത്തിൽ വിഭാഗീയത CPMനെ തളർത്തി. സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ കീഴിൽ നേതാക്കന്മാർ ഒന്നായപ്പോൾ പൂർണ്ണമായും പിൻവലിഞ്ഞത് പാർട്ടിയിലെ ഒറ്റയാനായ VS ആയിരുന്നു. ഈ മനോവേദന പിന്നീട് ഏറെക്കാലം VSനെ തളർത്തിയ ഘടകമായിരുന്നു. ഇന്ന് കണ്ണുനീർ ഒഴുക്കുന്ന നേതാക്കന്മാരിൽ ഏറിയ പങ്കും VSനെ ഒതുക്കാൻ പിണറായി പക്ഷത്ത് ചേക്കേറിയ നേതാക്കന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ ചുടുകാട്ടിൽ എരിഞ്ഞമർന്നിട്ടും VSന്റെ ഓർമ്മകൾ CPMനെ ഇന്നും വേട്ടയാടുന്നത്. വിവാദങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് ചുരുക്കം. മുൻ MLAയും CPM നേതാവുമായ പീരപ്പൻകോട് മുരളി നടത്തിയ വെളിപ്പെടുത്തലുകൾ CPM നേതൃത്വത്തെ വെട്ടിലാക്കിയത് ഇതിന് തെളിവായി കാണാം. VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് വിഭാഗീയതയുടെ കാലത്ത് പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗിച്ച ചെറുപ്പക്കാരന് പെട്ടെന്ന് ഉന്നത പദവികളിൽ എത്താൻ കഴിഞ്ഞെന്ന് അക്കാലത്തെ സമ്മേളന പ്രതിനിധിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന പീരപ്പൻകോട് മുരളി തുറന്നു പറഞ്ഞത് വലിയ വിവാദത്തിന് തിരികൊളുത്തിക്കഴിഞ്ഞു. പീരപ്പൻകോടിന്റെ വാദങ്ങൾ പാർട്ടി തള്ളിയെങ്കിലും അതുയർത്തിയ തീയും പുകയും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഇന്നിതാ കോട്ടയത്ത് നിന്നുള്ള മുൻ MPയും മുതിർന്ന CPM നേതാവുമായ സുരേഷ് കുറുപ്പും ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം ആവർത്തിക്കുകയാണ്. മാതൃഭൂമി ദിനപത്രം വാരാന്ത പതിപ്പിൽ എഴുതിയ ലേഖനത്തിൽ കുറുപ്പ് ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെയാണ്. കൊച്ചുമക്കളുടെ പ്രായമുള്ളവർ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചു. അദ്ദേഹത്തിന്റെ തട്ടകമായ ആലപ്പുഴ സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ VS വേദി വിട്ട് പുറത്തേക്കിറങ്ങി. ഇങ്ങനെ പോകുന്നു ലേഖനത്തിലെ പരാമർശങ്ങൾ. പാർട്ടി സമ്മേളനങ്ങളിൽ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്നാരും പറഞ്ഞിട്ടില്ലെന്ന് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ അവകാശവാദം പൂർണ്ണമായും തള്ളുകയാണ് മുരളിയും സുരേഷ് കുറുപ്പും ചെയ്യുന്നത്. മുരളി പറയുന്നത് തോന്നിയാസമാണെന്നും അസംബന്ധമാണെന്നും ആയിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. എന്നാൽ സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ കൂടിയായതോടെ പാർട്ടി നേതൃത്വം കൂടുതൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. എന്നാൽ സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ കൂടിയായതോടെ പാർട്ടി നേതൃത്വം കൂടുതൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. 2012-ൽ തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് ഒരു ചെറുപ്പക്കാരനായ സമ്മേളന പ്രതിനിധി വിഭാഗീയത വളർത്തുന്ന ആളെന്ന നിലയിൽ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പ്രസംഗിച്ചത്. അങ്ങനെ പ്രസംഗിച്ചത് M Swaraj ആണെന്ന് വ്യാപകമായ പ്രചരണം ഉണ്ടായിരുന്നു. പലരും ഇപ്പോഴും ഇക്കാര്യം ആവർത്തിക്കുന്നുണ്ട്. ഈ ആരോപണത്തിന് വീണ്ടും ബലം നൽകുന്ന വെളിപ്പെടുത്തലാണ് നേതാക്കന്മാർ നടത്തുന്നത്.